ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ചമ്മന്തി പൊടി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോയാലോ? ആദ്യം അതിലേക്ക് ഒരു തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായ വറ്റൽ മുളകും കൂടി അതൊരു ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് 3 മിനിറ്റ് ഇളക്കി കൊടുക്കുക.
Speed it up. I don't wanna stop now. I just wanna keep moving forward. Forward. I don't wanna go out. I just wanna stay in with you. In with you. 'Cause everyone is so loud. I just want a little bit of peace and quiet. Keep it quiet.
ഇനി ലോ ഫ്ലെയിമിലിട്ട് തുടർച്ചയായി ഇളക്കി കൊടുക്കണം. അത് ബ്രൗൺ കളർ ആകുന്നത് വരെ അടി കരിയാതെ നല്ലവണ്ണം ഇളക്കി കൊടുക്കണം. ഉണ്ടാകട്ടെ ഗൈസ്. ആദ്യം ആരും മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചമർത്തിക്കളാം. ഇത് ഒരു മാസം വരെ കേടുകൂടാതെ സൂക്ഷിച്ചു വെക്കാട്ടോ.
Just give me what I need. I'd give anything, anything to be free. Don't give me what I want, just give me what I need, and I'll be out of your way. Give us a sense of direction. Give us a chance to be
ഇത് ഏതാണ്ട് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇത് തുടർച്ചയായി ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ.
going, 'cause I need to keep on going. I need to be a forward thinker.
ഇതൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇത് ഇറക്കി വെച്ച് ഒന്ന് ചൂടാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ചൂടാറിയതിനു ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്ത് നേരത്തെ റെഡിയാക്കി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ.
I just wanna be found.
ഇനി ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം.
Give me some time for introspection.
പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം.
Give me a sense of direction. Give me a sense of direction. Give me a sense, give me a sense, give me a sense of forward.
ഇനി ഇത് രണ്ടു വട്ടം കറക്കിയെടുത്ത് വരാം. അതിന് ഒരു സ്പൂൺ എടുത്ത് നല്ലവണ്ണം ഇളക്കി ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടെ കറക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഇളക്കി ചേർക്കുക. പേസ്റ്റ് രൂപത്തിൽ അരയാൻ പാടില്ല കേട്ടോ, അപ്പോൾ ഈ ചമ്മന്തിയുടെ ടേസ്റ്റ് മാറിപ്പോവും. ഇത് എത്ര മാസം വേണമെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇത് നനയാത്ത സ്പൂൺ വെച്ച് വേണം ഉപയോഗിക്കാൻ. അപ്പോൾ നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.